നമസ്കാരം. കാശ്മീരിലെ പാക് അധിനിവേശത്തിന് സ്വാതന്ത്ര്യകാലത്തോളം പഴക്കമുണ്ട്. ഇതിനിടെ പലപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചു. അപ്പോഴെല്ലാം അവരെ തകർക്കുകയും ചെയ്തു ഇന്ത്യ. അങ്ങനെ 8 തവണ പാകിസ്ഥാനെ ഇന്ത്യ പാഠം പഠിപ്പിച്ചു. പക്ഷേ ഒന്നും അവർ പഠിച്ചില്ല എന്നതാണ് സത്യം. അതിന് തെളിവായിരുന്നു 16 ദിവസം മുമ്പ് നടന്ന പഹൽഗാം ആക്രമണം. അതിന് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി നിശ്ചയിച്ച് ഇന്ത്യ മറുപടി നൽകി. ജെയ്ഷെ മുഹമ്മദിന്റെ മൗലാന മസൂദ് അസറിന് എല്ലാം നഷ്ടമായി. 10 കുടുംബാംഗങ്ങൾ മരിച്ചു. ഇതിലും നല്ലത് താൻ മരിക്കുന്നതായിരുന്നുവെന്ന് കൊടും ഭീകരനെ കൊണ്ട് ഇന്ത്യ പ്രതികരിപ്പിച്ചു. അങ്ങനെ ഇന്ത്യയുടെ പഹൽഗാം വിരുദ്ധ യുദ്ധതന്ത്രം കൃത്യമായിരുന്നുവെന്ന് മസൂദിലൂടെ ലോകമറിഞ്ഞു. ഇന്ത്യയെ തകർക്കുമെന്ന് വീമ്പ് പറഞ്ഞവർക്ക് കഴിഞ്ഞ ദിവസം രാത്രി ഒരു ചുക്കും ചെയ്യാൻ തോന്നിയില്ല. 21 തീവ്രവാദ കേന്ദ്രങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് ഇതിൽ 9 എണ്ണം മാത്രമേ തകർത്തുള്ളൂ എന്ന ഇന്ത്യൻ വിശദീകരണം പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇന്ത്യൻ രഹസ്യാന്വേഷണ മികവിന് തെളിവായി ഇത് മാറുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം തുടങ്ങിയ പ്രശ്നത്തിന് കൃത്യമായ മറുപടി നൽകിയായിരുന്നു ഇന്ത്യ ഇപ്പോൾ. ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നാട്ടുരാജ്യമായിരുന്ന കശ്മീർ ഇരു രാജ്യങ്ങളിലും ചേരാതെ സ്വതന്ത്രമായി നിന്നു. പഠാൻ ഗിരിവർഗക്കാരെ മുന്നിൽ നിർത്തി 1947 ഒക്ടോബറിൽ പാകിസ്ഥാൻ കശ്മീർ ആക്രമിച്ചു. സൈനിക ബലം കുറവായിരുന്ന കശ്മീരിനെ സഹായിക്കാൻ ഇന്ത്യ രംഗത്തെത്തി. 438 ദിവസത്തിന് ശേഷം UN നിർദ്ദേശപ്രകാരം 1948 ഡിസംബർ 31-ന് വെടിനിർത്തൽ നിലവിൽ വന്നു. മസൂദ് അസറിന്റെ പൊട്ടിക്കരച്ചിലൂടെ തകർന്നത് പാകിസ്ഥാന്റെ കള്ളക്കഥകളാണ്. ഇന്ത്യൻ വിമാനങ്ങളെ ആക്രമിച്ച് തകർത്തു എന്നതടക്കമുള്ള വ്യാജ കഥകൾ പൊളിഞ്ഞു. ഇന്ത്യ ആക്രമിച്ചത് തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണെന്നും വ്യക്തമായി. എല്ലാത്തിനുമുപരി 21 ഭീകര കേന്ദ്രങ്ങളുടെ പട്ടികയും പുറത്തുവിട്ടു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കരുത്തായിരുന്നു ഇത്. പാകിസ്ഥാൻ അടങ്ങിയാൽ ഇന്ത്യ ഒതുങ്ങും. രാജ്യം ഒന്നടങ്കം ആഗ്രഹിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം നടപ്പാക്കിയെന്നതാണ് വസ്തുത. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്നലെ പുലർച്ചെ പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി ഭീകരരുടെ 9 കേന്ദ്രങ്ങൾ സൈന്യം തരിപ്പണമാക്കി. ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞത് 3 പതിറ്റാണ്ടായി പാകിസ്ഥാൻ വളർത്തി വലുതാക്കിയ ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം 1965-ലാണ് ആദ്യം സംഭവിച്ചത്. തിത്വാർ, ഉറി, പൂഞ്ച് മേഖലകളിൽ പാക് സേന കടന്നു കയറുകയും തന്ത്രപ്രധാന പാതയായ ഹാജിപൂർ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. ഓഗസ്റ്റ് 5-ന് തുടക്കം. സെപ്റ്റംബർ 1 മുതൽ പൂർണ്ണ യുദ്ധം. സിയാൽകോട്ടിന്റെ ഒരു ഭാഗം പിടിച്ച ഇന്ത്യൻ സേന ലാഹോറിന്റെ തൊട്ടടുത്ത് വരെ എത്തി. 50 ദിവസത്തിനു ശേഷം സെപ്റ്റംബർ 23-ന് വെടിനിർത്തൽ കരാർ. 18 ഓഫീസർമാർ ഉൾപ്പെടെ 3264 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. പിടിച്ചെടുത്ത സ്ഥലം പോലും വിട്ടുകൊടുത്ത് ഇന്ത്യ മാന്യത കാട്ടിയ യുദ്ധം. ബംഗ്ലാദേശ് വിമോചന യുദ്ധം 1971-ൽ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവരെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ പോരാട്ടം ശക്തമാവുകയും അവാമി ലീഗ് പ്രവർത്തകർക്കെതിരെ കടുത്ത സൈനിക നടപടികൾ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയുടെ ഭാഗമായ ബംഗാളിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങി. ഇന്ത്യ ഡിസംബർ 3-ന് യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ സൈനിക മികവിന് മുന്നിൽ 13 ദിവസത്തിനു ശേഷം പാകിസ്ഥാൻ കീഴടങ്ങി. ബംഗ്ലാദേശ് രൂപം കൊണ്ടു. 195 ഓഫീസർമാർ ഉൾപ്പെടെ 3843 ഇന്ത്യൻ സൈനികർക്ക് വീരമൃത്യു ഉണ്ടായി. സിയാച്ചിൻ പിടിച്ചെടുക്കലിന് പാകിസ്ഥാൻ ശ്രമിച്ചത് 1984-ലായിരുന്നു. സിയാച്ചിൻ പ്രദേശം പാകിസ്ഥാൻ സൈനിക നീക്കത്തിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യം സിയാച്ചിന് മുകളിലുള്ള സാൾട്ടോറോ മലനിരകൾ നിയന്ത്രണത്തിലാക്കി. പിന്നീട് 1999 കാർഗിൽ യുദ്ധം. കാർഗിൽ മേഖലയിൽ പാക് നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും 1999 മെയ്യിൽ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. രാജ്യാന്തര സമ്മർദ്ദവും സൈനിക പരിമിതികളും പാകിസ്ഥാനെ പരാജയത്തിലേക്ക് നയിച്ചു. 85 ദിവസം കഴിഞ്ഞ് ജൂലൈ 27-ന് ഇന്ത്യ കാർഗിലിൽ വിജയം പ്രഖ്യാപിച്ചു. 500-ലധികം ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. പിന്നീട് 2 സർജിക്കൽ സ്ട്രൈക്കുകൾ. 2016-ലായിരുന്നു ആദ്യ സർജിക്കൽ സ്ട്രൈക്ക്. ഉറിയിലെ ഇന്ത്യൻ സൈനിക താവളത്തിൽ ഭീകരാക്രമണം നടത്തിയതിന് മറുപടിയായി ഇന്ത്യൻ കമാൻഡോകൾ നിയന്ത്രണ രേഖ കടന്ന് പാക് നിയന്ത്രിത ഭൂമിയിലെ ക്യാമ്പുകൾ തകർത്തു. 2009-ൽ ബലാക്കോട്ട് ആക്രമണവും. പുൽവാമയിൽ CRPF ജവാന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേർക്ക് ചാവേർ ആക്രമണം. മറുപടിയായി പാക് ഭൂമിയിലെ ബലാക്കോട്ടിൽ ഭീകര പരിശീലന താവളം ഇന്ത്യൻ വ്യോമസേന തകർത്തു. കൃത്യമായ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു operation sindoor എന്ന പേരിട്ട ഇപ്പോൾ നടത്തിയ സൈനിക നീക്കം.